മെയിലാണോ ഫീമെയിലാണോ?
ഇത് മെയിലാണ്. മെയിൽ സെയിലായിട്ടുണ്ട്. ആ, ഉണ്ട് ഉണ്ട്.
കൊടുക്കാനുണ്ട് അല്ലേ?
അത്യാവശ്യം.
ഇത് വെറൈറ്റി അല്ലേ?
ആ, അത് നമ്മളെ ബ്ലൂ ക്രേഫിഷ് ആണ്.
നമ്മളെ ക്രേഫിഷിന്റെ ഫീമെയിലാണ് ഇത്.
ആ ആ, അത്.
Hi friends, Beginners Zone Malayalam YouTube ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോണത് ഒരു നല്ലൊരു അടിപൊളി ഒരു ഫാമിനെ പറ്റിയിട്ടാണ്. അതായത് ഏറ്റവും കൂടുതൽ നമ്മളെ ഗപ്പീസിനെ വളർത്തുന്ന ഒരു ഫാമിനെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇന്ന് എത്തിയത്. ഡാർക്ക് ഫിൻ എന്ന് പറഞ്ഞിട്ടുള്ള അതായത് ഫാമാണ് നമ്മൾ ഇതിലുള്ളത്. അതിൻ്റെ കാര്യങ്ങളും ഡീറ്റെയിൽസും എല്ലാം എവിടെയാണ് എന്താണെന്നൊക്കെ ഉള്ളത് അതിൻ്റെ ഓണറായിട്ടുള്ള സൺലേട്ടനുണ്ട്. സൺലേട്ടനെ പരിചയപ്പെടുത്താം. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൊടുത്തു. നമുക്ക് നേരെ അങ്ങോട്ട് പോയാലോ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ ഓണറായിട്ടുള്ള സൺലേട്ടൻ അതിനെ ഹൈ.
ഹായ്.
<laughs> അപ്പം ഇതാണ് സൺലേട്ടൻ. അപ്പോൾ ഇത് എന്താ പറയുക, കുറേ വർഷങ്ങളായിട്ട് നമ്മുടെ ഗപ്പി കാര്യങ്ങളൊക്കെ വളർത്തുന്നത് ഗപ്പിയാന്ന് തോന്നുന്നു തൊണ്ണൂറ് ശതമാനം അല്ലേ?
ആ, ഒരു ഗപ്പി ചെയ്യുന്നുണ്ട്, പിന്നെ crayfish, fighter fighter placard variety ചെയ്യുന്നത്.
ശരി.
പിന്നെ ഷ്രിമ്പ് കുറച്ച് ചെയ്യുന്നുണ്ട്, എല്ലാം കൂടെ.
പക്ഷേ തൊണ്ണൂറ് ശതമാനവും
ആ, തൊണ്ണൂറ് ശതമാനം ഗപ്പി വെറൈറ്റി തന്നെയാണ് ചെയ്യുന്നത്.
ഗപ്പി വെറൈറ്റിയാണ്. ഇപ്പം ഏകദേശം എത്ര വർഷമായി ഇപ്പം?
ഇപ്പോൾ ഞാനൊരു ഏഴാമത്തെ വർഷമാണ്.
ഏഴ് വർഷത്തോളം ഗപ്പി തന്നെ, ഗപ്പി കാര്യങ്ങളൊക്കെയാണ് അല്ലേ?
ആ, ഗപ്പി.
അപ്പോൾ ഇവിടെ ഏകദേശം എത്ര വെറൈറ്റി, എത്ര ഏകദേശം ഇപ്പോൾ ഓരോ വെറൈറ്റി, ഇപ്പോൾ ഗപ്പിയൊക്കെയാണെങ്കിൽ നമുക്ക് പല വെറൈറ്റീസ് ഒക്കെ പറയാൻ പറ്റും
ഈ ആ, ഇവിടെ ഇപ്പോൾ ഒരു അറുപത് വെറൈറ്റി എഴുപത് വെറൈറ്റി ഉണ്ട്. പക്ഷെ നമുക്ക് സെയിലിന് ഒരു അൻപത് വെറൈറ്റി പ്ലസ് എന്തായാലും ഉണ്ടാവും.
ആണല്ലേ?
ആ,
അതായത് നമുക്ക് എങ്ങനെയാ മറ്റേ ഹോൾസെയിലായിട്ടാണോ റീറ്റെയിലായിട്ടാണോ ഏറ്റവും കൂടുതൽ
നമ്മൾ കൂടുതലും റീറ്റെയിലാണ് ചെയ്യുന്നത്, ഹോൾസെയിലും ചെയ്യുന്നുണ്ട്. ഹോൾസെയിലായിട്ടും അത് ഒരു അൻപത് പീസ് എടുക്കുകയാണെങ്കിൽ നമുക്ക് ഹോൾസെയിൽ റേറ്റിന് കൊടുക്കാം. പിന്നെ ഇരുപത് പീസും നമ്മൾ ഹോൾസെയിലിന് കൊടുക്കും. പക്ഷേ നമുക്ക് ആ അൻപത് പീസ് എടുക്കുന്ന റേറ്റിന് നമുക്ക് കൊടുക്കാൻ കഴിയില്ല.
ഒക്കെ പുറത്തേക്കാണോ, അല്ലെങ്കിൽ ഞാൻ ചോദിക്കുന്നത് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്ന പുറത്തേക്കാണോ?
ആ, നമുക്ക് ഹോൾസെയിൽ നമ്മൾ കൂടുതലും ബാംഗ്ലൂരേക്ക് ചെന്നൈയിലേക്കൊക്കെയാണ് അയക്കുന്നത്. ഇവിടെയും കൊടുക്കുന്നുണ്ട്, പക്ഷെ നമുക്ക് അതുകൊണ്ടാണ്.
ശരി, ഇപ്പം കൂടുതൽ ഇവിടെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഈ ഏരിയ ഒക്കെ ഉള്ള ബ്രൂഡ് സ്റ്റോക്കും കുട്ടികളും എല്ലാം പാടല്ലേ?
ആ, ഇവിടെ എല്ലാം കൂടിയാണ്.
ശരി, അപ്പോൾ നമുക്ക് എന്തായാലും കൂടുതൽ നമുക്ക് ഗപ്പിയുടെ വിശേഷങ്ങൾ, അതായത് ഗപ്പി ഏതൊക്കെ വെറൈറ്റിയാണ് എന്തൊക്കെയാണെന്നുള്ളതൊക്കെ പല ആൾക്കാർക്ക് അറിയേണ്ടി വരും.
ആ ആ
അപ്പോൾ ഇത് കറക്റ്റ് സ്ഥലം ഒന്ന് പറഞ്ഞു കൊടുക്കും എവിടെയാന്നുള്ളത്.
ഇത് നമുക്ക് വരുന്നത് ഏർ കോഴിക്കോട് ജില്ലയിലാണ്. ഏർ കുന്നമംഗലത്തിന്റെയും മുക്കത്തിന്റെയും ഇടയിലായിട്ട് വരുന്നൊരു സ്പേസ് ആണ്. കുന്നമംഗലത്ത് നിന്ന് ഒരു അഞ്ച് കിലോമീറ്റർ, മുക്കത്തു നിന്നാണെങ്കിൽ ഒരു ഒമ്പത് കിലോമീറ്റർ.
കറക്റ്റ് പറഞ്ഞാൽ താഴെ
താഴെ പന്ത്രണ്ട് എന്നാണ് പറയുക, ചാത്തമംഗലം താഴെ പന്ത്രണ്ട്.
താഴെ ചാത്തമംഗലം ആ ഒരു ഇതിൽ അവിടുന്ന് എന്താ പറയുക, ആരോട് ചോദിച്ചാലും അല്ലെങ്കിൽ വിളിച്ചാൽ മതിയല്ലേ? നമ്പർ എന്തായാലും ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്.
ആ നം ആ നമ്പറിൽ കോണ്ടാക്ട്.
താഴെ എന്താ നമ്പർ ആ സം വിളിച്ചു കഴിഞ്ഞാൽ എപ്പോഴും അവൈലബിൾ ആണോ, അല്ലെങ്കിൽ ഞാൻ ചോദിക്കുന്നത്
ആ, അത് ജസ്റ്റ് വരുന്നതിന് മുമ്പ് ഒന്ന് വിളിച്ചു. എന്തായാലും ഒരു തൊണ്ണൂറ് ശതമാനം സമയം ഇവിടെ ഉണ്ടാവും. അഥവാ എന്തെങ്കിലും എന്നാലും ഒന്ന് വിളിച്ചിട്ട് വരുന്നത് നന്നാവും.
ഇവിടെ ഉണ്ടാവും അല്ലേ? അത് ശരി. അപ്പം എന്തായാലും നമുക്ക് ഏതൊക്കെ വെറൈറ്റി, അറുപത് വെറൈറ്റി ഉണ്ടെന്ന് പറഞ്ഞാൽ അപ്പോൾ നമുക്ക് എല്ലാ ഒരുവിധത്തിൽപ്പെട്ട എല്ലാ വെറൈറ്റീസും കാണാം. അതിൻ്റെ റേറ്റ് കാര്യങ്ങളൊന്നും അവിടെ പറയുന്നില്ല, നിങ്ങൾ
അല്ല, റേറ്റ് പറയുന്നതിന് കുഴപ്പമില്ല.
കുഴപ്പമില്ല അല്ലേ?
ഇല്ല ഇല്ല.
ഓക്കെ, റേറ്റ് കാര്യങ്ങളൊക്കെ അതിൻ്റെ കൂടെ തന്നെ ഇൻക്ലൂഡ് ചെയ്ത് തരാം. അപ്പോൾ എന്തായാലും പിന്നെ എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ സൺലേട്ടനെ ഞാൻ എന്തായാലും നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ എന്തായാലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വെറൈറ്റിയിലേക്ക് പോയാലോ.
അപ്പോൾ നമുക്ക് ആദ്യത്തെ വെറൈറ്റീനെ പരിചയപ്പെടാം. ഇത് ഏത് വെറൈറ്റിയാണ്, ഇതിനെന്താ റേറ്റ്, എങ്ങനെയാണ് മാർക്കറ്റ് ഒക്കെ ഉള്ളതെന്ന് ജസ്റ്റ് വന്നത്.
ഇത് ആൽബിനോ കോയി എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്.
ഓക്കെ.
ഇതിൽ തന്നെ നമുക്ക് റെഡ് ഇയർ വരും.
ഓ
അപ്പോൾ ഇയർ വരുന്ന ഐറ്റംസിന് നമുക്ക് ഇത് പണ്ടൊക്കെ നമുക്ക് ഇങ്ങനെ ഇയർ വരുന്നതില്ലായിരുന്നു. ഇപ്പോൾ ഫീമെയിലിനും ഇയർ വരുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ അതിന് നമുക്ക് വന്നിട്ട് നൂറ്റൻപത് രൂപയ്ക്ക് റേറ്റ് വരുന്നുള്ളൂ ഇനി.
അതായത് പെയർ
ആ പെയർ. ഇപ്പോൾ വന്നിട്ട് ഇത് ഇയർ വരുന്ന ലൈൻ ആണെങ്കിൽ നമുക്ക് ഇയർ വരുന്ന ഫീമെയിൽ ആണെങ്കിൽ നമുക്ക് മുന്നൂറ് രൂപ പെയറിന് വരുന്നുണ്ട്.
ഇയർ വരികയാണെങ്കിൽ, രണ്ടിനും ഇയർ വരികയാണെങ്കിൽ.
ആ ഫീ മെയിലിനും ഫീമെയിലും. പക്ഷേ ഇതിൽ തന്നെ നമുക്ക് ഇയർ ഇല്ലാണ്ടേയും കുറച്ച് ഇറങ്ങും. അത് നമ്മൾ ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ഓ ഓക്കെ. ഇതിപ്പോൾ ഇതിപ്പോൾ നമ്മൾ അറിയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിൻ്റെ
അതിൻ്റെ ഫീമെയിലിന് ഫുള്ള് ഇയർ പുറത്ത് വരും. അപ്പോൾ ഇയർ ഉള്ള ഐറ്റാണ്.
ഓക്കെ.
റെഡ് ഇയർ കോയി എന്നാണ് ഇതിൻ്റെ പേര്. ഇത് റെഡ് ഇയർ കോയി ലൈനാണ്. പക്ഷെ എന്തായാലും നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് ഇതിൽ ഇയർ ഇറങ്ങൂല എല്ലാത്തിനും.
ഓ ഓ
ഒരു നയൻറ്റി പെർസെൻറ്റേജ് സെവൻ എയ്റ്റി പെർസെൻറ്റേജ് ഒക്കെയാണ് ഇയർ ഇറങ്ങുക.
ശരി.
അപ്പോൾ ഇയർ ഇറങ്ങുന്ന ഫീമെയിൽസിന് പെയറാകുമ്പോൾ നമുക്ക് മെയിലിന് എല്ലാത്തിനും ഇയർ ഉണ്ടാവും.
ഓക്കെ, ഫീമെയിൽസിനാണ് ഇയർ ഇല്ലാണ്ടിരിക്കുക. ഇതിൻ്റെ കറക്റ്റ് ഇത് വരുന്ന പേരെന്ന് പറയുന്നത് റെഡ് ഇയർ കോയി.
ഇയർ ഇല്ല. ഇത് റെഡ് ഇയർ കോയി ആണ്. പക്ഷെ ഇതിൽ കുറേ എണ്ണം റെഡ് ഇയർ ആയി വരുന്നേ ഉള്ളൂ. കാരണം ഇത് നമുക്ക് ടൈം എടുക്കും.
ഓക്കെ
നാല് മാസമൊക്കെ ആകുമ്പോഴത്തേക്കാണ് ഫുള്ള് ഇയർ ഇറങ്ങുക.
ഓക്കെ
ഇതിൽ നമുക്ക് നോക്കിയാൽ കാണാം ഒന്ന് രണ്ടെണ്ണത്തിന് മാത്രമേ ഇയർ വന്നിട്ടുള്ളൂ.
ഓക്കെ.
ഇതിൻ്റെ തന്നെ ആ മുന്നൂറ് അല്ല ത്രീ ഹൺഡ്രഡും അല്ലെങ്കിൽ ടു ഹൺഡ്രഡ്.
ഇതിന് റേറ്റ് വരുന്നത് ഫുൾ ഇയർ വരികയാണെങ്കിൽ ടു ഹൺഡ്രഡും ടു ഹൺഡ്രഡാ ത്രീ ഹൺഡ്രഡും മറ്റേത് ടു ഹൺഡ്രഡും.
അത് റെഡ് ഇയർ ലൈൻ.
അപ്പോൾ നമ്മളിപ്പോൾ കണ്ട റെഡ് ഇയറിൻ്റെ ബ്രൂഡ് സ്റ്റോക്ക് ആണല്ലേ?
ആ അതിൻ്റെ ബ്രൂഡ് സ്റ്റോക്കാണ്. ഇങ്ങനെയാണ് ഫീമെയിൽസിനും ഇതേമാതിരി ഫുൾ ഇയർ വരും. അതിപ്പോൾ നമ്മൾ ഫീമെയിൽസിന് മാത്രമേ ഇതിലിട്ടുള്ളൂ.
ഓ ഇതിപ്പോൾ അടുത്ത വെറൈറ്റി ആണല്ലേ?
ആ അതടുത്ത വെറൈറ്റി. ഇത് ഡാർക്ക് നൈറ്റ് ഡ്രാഗൺ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്.
ഓ
ഇത് നമുക്ക് പെയറിന് ഇരുന്നൂറ് രൂപയാണ് വരുന്നത്.
ഓക്കെ.
ഇത് മെയിലിനും ഫീമെയിലിനും നല്ല ഡോർസിൽ വരുന്ന ഐറ്റാണ്.
ഓ
പിന്നെ നല്ല പ്രിന്റും ആയിരിക്കും. അത്യാവശ്യം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വെറൈറ്റിയാണ്
അതാണ് അതാണ് ഇതിൻ്റെ എന്താ പറയുക മെയിനായിട്ടുള്ള നമ്മൾ മനസ്സിലാ എങ്ങനെയാണ് ഇതിനെ മനസ്സിലാക്കുക ആ ഒരു ലൈനേജ് കാര്യങ്ങൾ എന്തെങ്കിലും?
ഇത്. എല്ലാ എല്ലാ ഐറ്റംസും നമുക്ക് പുറമേ നിന്ന് വരുന്നതാണ്. വിയറ്റ്നാം, തായ്ലൻഡ് അങ്ങനെയുള്ള രാജ്യങ്ങളിലാണ് വരുന്നത്. അപ്പോൾ വരുന്ന ടൈമിന് ഇതിന് നാലായിരം അയ്യായിരം രൂപ ആ റേഞ്ചിലൊക്കെ വില ഉണ്ടാവും ഒരു പെയറിന്.
അത് ശരി.
പിന്നെ നമ്മളിവിടെ കൊണ്ടുവന്ന് ഓരോരുത്തരിലായി വരുന്നതിനനുസരിച്ച് ഇങ്ങനെ റേറ്റ് കുറഞ്ഞ് കുറഞ്ഞ് വരികയാണ്.
ശരിക്കും ഇപ്പം നോർമലി നമ്മളിപ്പോൾ വരുന്ന ഇപ്പോൾ ഗപ്പികൾക്കൊക്കെ ഇപ്പോൾ നാൽപ്പത് രൂപ അൻപത് രൂപ, അപ്പം ഇവിടെയൊക്കെ ഇപ്പോൾ റഫേലൊക്കെ പോയാൽ നാൽപ്പത് രൂപയ്ക്കൊക്കെ നമുക്ക് ഉണ്ടല്ലോ പേരിന്
ആ അതൊക്കെ നമ്മൾ പറഞ്ഞാൽ മിക്സഡ് ഗപ്പികളായിരിക്കും. കാരണം നമുക്ക് ഓരോന്ന് ക്രോസ് ബ്രീഡിൽ വരുന്നതാണ്. ഇപ്പം നമുക്ക് ഈ സ- ഈ വെറൈറ്റി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇത് ഈ വെറൈറ്റി മാത്രമേ ഇതിൽ നിന്ന് ഇറങ്ങുള്ളൂ, വേറെ ഒരു വെറൈറ്റി ഇറങ്ങില്ല. പിന്നെ നമ്മൾ കൊടുക്കുന്ന ഫീഡുകൾ പറഞ്ഞാൽ എല്ലാം വില കൂടിയ ഫീഡുകളാണ്. ലൈഫ് ഫീഡാണ് നമ്മളിതിന് ഒരു നേരം കൊടുക്കുന്നത്.
ആർട്ടീമിയ പോലത്തെ.
ആർട്ടീമിയ അതൊക്കെ നമുക്ക് അത്യാവശ്യം റേറ്റ് വരുന്ന. പിന്നെ നമ്മൾ ഇലാറോയിൽ, കയോ, ആർട്ടീമിയ ഫ്ലേക്ക് അതെല്ലാം വന്ന് ഒരു കിലോയ്ക്ക് ആയിരത്തിന് മേലെ റേറ്റ് വരുന്ന ഫുഡുകളാണ്.
അടുത്ത വെറൈറ്റി പരിചയപ്പെടാം.
ആ
അടുത്ത വെറൈറ്റി ഇതിപ്പോൾ ഏതാ?
ഇത് പർപ്പിൾ ബെറി ഡ്രാഗൺ ഡംബോയർ എന്ന് പറഞ്ഞ ഐറ്റാണ്.
അത് ശരി.
ഇത് നമുക്ക് പേരിന് നൂറ്റൻപത് രൂപയാണ് റേറ്റ് വരുന്നത്.
ഞാൻ വോയിസ് ആയിട്ടുണ്ട് എന്നാ ഏകദേശം നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ വേറൊരു
ആ, ഇത് പാട്ടാ പ്രശ്നം. ഇതിപ്പം പൗസല്ലേ? ആ ഇതും അതേമാതിരി ഡ്രാഗൺ ടൈപ്പ് തന്നെയാണ്.
ഡ്രാഗൺ ടൈപ്പ് തന്നെയാണ്.
ഇത് അത്യാവശ്യം പക്ഷെ ഡംബോ ഇയർ വരുന്നതിന് ഇതിപ്പോ നമുക്ക് ഇനിയും ഇയർ ഇറങ്ങാനുണ്ട്.
അത് ശരി.
ഇതിൽ ഇപ്പോൾ ഒരു രണ്ടര മാസം മൂന്ന് മാസത്തിനടുത്ത് പ്രായമാവണേ ഉള്ളൂ.
ഓക്കെ.
അത് പ്രായം കൂടുന്നതിനനുസരിച്ച് ഇയർ നല്ലോണം ഇറങ്ങി വരും.
അപ്പോൾ നമുക്ക് അടുത്ത വെറൈറ്റി പരിചയപ്പെടാം. ഇതേതാ വെറൈറ്റി വരുന്നത്?
ഇത് മെറ്റൽ റെഡ് റോസ് ടെയിൽ എന്ന് പറഞ്ഞ ഐറ്റാണ്. ഇതിൻ്റെ ടെയില് നമുക്ക് ഫൈറ്ററിനൊക്കെ വരുന്ന റോസ് ടെയിലായിരിക്കും ഫുൾ സൈസ് ആകുമ്പോൾ.
ഓ,
അപ്പോൾ അത് നമുക്ക് ഒന്നുകൂടി സൈസ് ആവാണ്ട്, ആ കുറച്ചുകൂടി വലുതാകുമ്പോൾ ടെയില് നല്ല റോസ് ടെയിലായിട്ട് വരും.
കുറച്ചുകൂടി വലുതാവാണ്ട് അങ്ങനെയാണല്ലേ. അപ്പോൾ നമ്മൾ കണ്ടില്ലേ വേറൊരു വെറൈറ്റി, അത് ഏകദേശം ഒരു ടച്ചൊക്കെ വരുന്നേ. ഏ അതിൻ്റെ ഏതെങ്കിലും എന്താ പറയുക,
ആ അത് അല്ല, അത് വ്യത്യാസമുണ്ട് സാധനം. അതിൽ മെറ്റൽ ബോഡിയാണ് വരുന്നത്.
ഓ
പിന്നെ ഡ്രാ ഏകദേശം ഡ്രാഗണിൻ്റെ പോലുള്ള പ്രിന്റാണ് ഉണ്ടാവുക.
ഓ ഡ്രാഗൺ പ്രിൻ്റ് ആണ് അല്ലേ. ഇതിന് റേറ്റ് എത്രയാണ് വരുന്നത്?
ഇത് റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി.
ഓക്കെ.
അത്യാവശ്യം നല്ല കുഞ്ഞുങ്ങളെ കിട്ടുന്നത്.
അടുത്തൊരു വെറൈറ്റിയാണ്. ഇത് ഏതാ വെറൈറ്റി വരുന്നത്?
ഇത് എമറാൾഡ് ഗ്രീൻ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്.
ഓ,
ഒരു ഗ്രീൻ ഷെയ്ഡ് ആയിരിക്കും ബോഡിയിൽ വരിക.
ബോഡി ലൈറ്റായിട്ട്,
ആ ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ് വരിക. നല്ല ടൈല് വരുന്ന ഐറ്റാണ്.
ഓ കുറച്ച് നല്ലൊരു വിരിഞ്ഞൊരു ടൈല് വരുന്ന ടൈപ്പ്.
ആ ടൈല് നല്ല നീളമായിരിക്കും ഉണ്ടാവുക, നല്ല വീതി ഉണ്ടാവും ടൈലിന്.
അത് ശരി. അത്യാവശ്യം നല്ല വീതിയും ഇതൊക്കെ ഉള്ള ടൈപ്പാ അല്ലേ.
ആ ഇത് ഏകദേശം നല്ലോണം കുട്ടികളെയും കിട്ടും. ഏകദേശം ഒരു
ഏകദേശം എത്ര അപ്രോക്സ് നമുക്ക് എത്ര?
അത് നമുക്കൊരു ആവറേജ് നല്ല ഒരു നാല് മാസമൊക്കെ പ്രായം നമ്മൾ നല്ല ഫുഡൊക്കെ കൊടുക്കുകയാണ്, ലൈഫ് ഫീഡും അത്യാവശ്യം നല്ല ഫുഡുകളും കൊടുക്കുകയാണെങ്കിൽ ഒരു നാൽപ്പത് ടു അൻപത് ആ റേഞ്ച് കിട്ടുന്നുണ്ട്.
ഓ
അതിൽ കൂടുതൽ കിട്ടുന്നുണ്ട്, ആവറേജ് അത്ര കിട്ടും എന്തായാലും.
ഓക്കെ ഓക്കെ. ഇനി എന്താ റേറ്റ് വരുന്നത്?
ഇത് വൺ ഫിഫ്റ്റി.
വൺ ഫിഫ്റ്റി, അതായത് പെയർ റേറ്റ്. നമുക്ക് അടുത്ത വെറൈറ്റി പരിചയപ്പെടാം. ഇത് ഏതാ വെറൈറ്റി വരുന്നത്?
ഇത് റെഡ് ടെക്സിഡോ ഡംബോയർ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്.
അത് ശരി. ഒരു വിധത്തിൽപ്പെട്ട എല്ലാത്തിനും ഇയർമലാണ് കളിയില്ലേ?
ആ ഇതിന് ചെറുതായിട്ടൊരു ഇയർ ഉണ്ടാവുള്ളൂ നമുക്ക്, മറ്റേതിൻ്റെ ഒരു വലിയ ഇയർ ഉണ്ടാവില്ല, അത് ചെറുതായിട്ടൊരു ഇയർ ഉണ്ടാവും.
ഇയറൊന്നും ഉണ്ടാവില്ല. ചുടി എന്താ പറയുക, ആക്റ്റീവ് ടൈപ്പ് അങ്ങനത്തെ ഒരു
ആ ആ അതെ അതെ നമുക്ക് മറ്റേതിൻ്റെ ടെയിലും ഭയങ്കരമായിട്ട് നീളം നീളം വരുന്നല്ല, ഒരു ഷോർട്ട് ബോഡി ടൈപ്പാണ് മെയിൽ വരിക.
നീളം. ഓക്കെ. മെയിൻ്റനൻസ് ഒക്കെ വളരെ കുറവായിരിക്കും.
ആ മെയിൻ്റനൻസ് ആൽബിനോ ആയിട്ടാണ് കുറച്ച് ഇമ്മ്യൂണിറ്റി പ്രശ്നങ്ങളാണ്. നമ്മളൊന്ന് കെയർ ആൽബിനോ ആകുമ്പോൾ നമുക്ക് കുറച്ച് കെയർ ചെയ്ത് നമ്മൾ വാട്ടർ ചേഞ്ചും ഫീഡോ കറക്റ്റ് ആണെങ്കിൽ ഓവർ ഫീഡ് ചെയ്യാണ്ടെന്നാൽ മതി, കറക്റ്റ് ഉള്ള വെറൈറ്റി അത്.
അങ്ങനെ ഉണ്ട് അല്ലേ പ്രശ്നം? കൃത്യമായിട്ട് ചെയ്ത്. റേറ്റ് എങ്ങനെയാണ് വരുന്നത്?
ഇത് വൺ ഫിഫ്റ്റി.
One fifty. നമുക്ക് അടുത്ത ഒരു വെറൈറ്റി പരിചയപ്പെട്ടല്ലോ. ഇതേതാ വെറൈറ്റി വരുന്നത്?
ഇതൊരു പഴയ വെറൈറ്റി ആണ്. ഇത് എച്ച് ബി ബ്ലൂ എന്ന് പറഞ്ഞ വെറൈറ്റി ആണ്.
ഒരു എന്താ പറയുക, ഡാർക്കാണ്, അതായത് ബ്ലാക്ക് ആണെന്ന് തോന്നുന്നു, പക്ഷേ ബ്ലൂ ടൈപ്പാ അല്ലേ?
ആ ആ ഇത് ഹാഫ് ഹാഫിൽ ബ്ലാക്ക് വരും, പിന്നെ ബ്ലൂ ഷെയ്ഡും കൂടി രണ്ടും കൂടി വരുന്ന റേറ്റ് ആണ് എച്ച് ബി.
ഓ അങ്ങനെയാ അല്ലേ. ഇതും കുറച്ചുകൂടി ടെയിൽ ടെയിൽ കുറച്ചുകൂടി.
ആ ഇതിനിയും ടൈല് വരാനുണ്ട്, കാരണം ഇതിപ്പോ രണ്ടര മാസം ആ പ്രായമായി.
അപ്പോൾ അതൊരു മറ്റൊരു വെറൈറ്റിയാണ്. ഈ വെറൈറ്റി ഏതാണെന്ന് പറഞ്ഞു കൊടുക്കാം.
ഇത് യെല്ലോ പിങ്കു എന്ന് പറഞ്ഞൊരു വെറൈറ്റി ആണ്.
യെല്ലോ പിങ്കു
യെല്ലോ പിങ്കു, ഒന്നാമത് എന്താ അറിയോ, ഗ്ലാസ്സിൽ ഇടുമ്പോൾ ഒന്ന് ഡിമ്മാവും കളർ.
യെല്ലോ ടൈലായിരിക്കും വരിക.
ഇവിടെ യെല്ലോ ടൈലായിരിക്കും അല്ലേ?
ആ ഇത്
ശരി ശരി. ഓക്കെ. ഇതിനെ എന്താ പറയുക, അത്യാവശ്യം വാലും
ആ ഇത് ഇനിയും നല്ലോണം വാല് വരാനുണ്ട്. നമ്മളിപ്പോൾ കൂടുതലും ഒരു മൂന്ന് മാസം പ്രായമുള്ള ഐറ്റംസ് ആയിരിക്കും അധികം കൊടുക്കാണ്ടാവുക. രണ്ടര മാസം ആ ഫസ്റ്റ് ബ്രീഡിങ് സ്റ്റേജ് ആയിരിക്കും അധികം കൊടുക്കാണ്ടാവുക.
ഓ അങ്ങനെയായിരിക്കും അല്ലേ.
അതാകുമ്പോൾ നമുക്ക് എടുക്കുന്നവർക്കും അവരെ വെള്ളത്തിലൊക്കെ നല്ല സെറ്റ് ആവും. കാരണം ഇനി എല്ലാം ടൈല് നല്ലോണം വരാനുണ്ട്. ഇതൊക്കെ ഡെൽറ്റ ടൈല് വരുന്ന നല്ല ടൈല് വരുന്ന ഐറ്റാ.
ഓ നമ്മൾ ഇങ്ങനത്തെ ഈ വ- എന്താ പറയുക, ഈ വൈറ്റ് ടച്ചൊക്കെ വരുന്ന അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒക്കെ ടച്ച് വരുന്നതിനെ നമ്മൾ കുറച്ചുകൂടി കേക്കടോ പറയുന്നത്, കെയർ ചെയ്യണം അങ്ങനെ.
ആ അത് ചില ഇപ്പോൾ ഈ ചെമ്മീൻ കണ്ടന്റ് കൂടുതൽ കൊടുക്കുന്ന കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളെ ടൈലിന് ചിലപ്പോൾ റെഡ് ഷെയ്ഡ് വരും. എല്ലാ വെള്ളത്തിലുള്ള ഇതിലുള്ള ചില സ്ഥലങ്ങളിൽ അങ്ങനെ വരുന്നുണ്ട്.
അല്ല, ഈ വെള്ളത്തിന് മാത്രമാണോ ഈ സൂര്യപ്രകാശം ചിലത് പറയുന്നേക്കാലോ?
അല്ല, സൂര്യപ്രകാശം അത് ചില ഐറ്റംസിന് സൂര്യപ്രകാശം കൂടുതൽ കിട്ടിക്കഴിഞ്ഞാൽ അതിന്റെ കളർ തന്നെ ഫെയ്ഡ് ആവും.
ഓ,
ബ്ലൂ ഷെയ്ഡ് വരുന്നതൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ നരച്ച മാതിരി ആയിപ്പോവും കളർ. പക്ഷെ
അത് അടുത്ത വെറൈറ്റിയാണ്. ഓൾമോസ്റ്റ് റെഡിനെ കാണാൻ എങ്ങനെയാണെങ്കിലും നല്ല ഭംഗിയല്ലേ?
റെഡ് മാർക്കറ്റിൽ നല്ല ഡിമാൻഡുള്ള ഐറ്റമാണ് റെഡ്.
നല്ല അത്യാവശ്യം നല്ലൊരു മാർക്കറ്റിലുള്ള ഐറ്റം തന്നെയല്ലേ? അത് ശരി. ഇത് ഏതാ ശരിക്കും വെറൈറ്റി വരുന്നത്?
ഇത് ഫുൾ റെഡിൻ്റെ തന്നെ ലേറ്റസ്റ്റ് വെറൈറ്റി ആണ്. ഇത് ഫുൾ റെഡിന്റെ ഫ്ലവർ ഡോർസൽ എന്ന് പറഞ്ഞ വെറൈറ്റി ആണ്.
അത് ശരി, ഫ്ലവർ ഡോർസ്.
ഇത് മെയിലിനും ഫീമെയിലിനും നല്ല ഡോർസൽ വരും. ഇതിപ്പോൾ ഫീമെയിലിന് ഫ്ലവർ പോലെ തന്നെ ഇനി കുറച്ചുകൂടി ഡോർസൽ വരാനുണ്ട്.
ഓ, ഇതവിടെ അല്ലേ?
ആ ഇപ്പം മെയിലിന് ഏകദേശം ഫുള്ള്.
അല്ല, മെയിലിന് വന്നു, ഫീമെയിലിന് ഇനി കുറച്ചുകൂടി വരാനുണ്ട്.
ആ ഇനി ഫീമെയിൽ കുറച്ചുകൂടി ഒന്ന് വരാനുണ്ട്.
ശരി ശരി. ഇതും അത്യാവശ്യം നമുക്ക് മാർക്കറ്റിലുള്ളതും
ആ ഇതെപ്പോഴും ഡിമാൻഡുള്ള ഐറ്റമാണ് മാർക്കറ്റിൽ.
ഇപ്പൊ എങ്ങനെയാ അതിന്റെ കുട്ടികളൊക്കെ എങ്ങനെയാ അത്യാവശ്യം നല്ല കുട്ടികളെ കിട്ടുന്നുണ്ടല്ലേ?
ഇത് അത്യാവശ്യം നമുക്ക് കുട്ടികളെ കിട്ടുന്നുണ്ട്. പക്ഷെ നമുക്ക് കറക്റ്റ് ടൈമിന് നമ്മൾ ബ്രീ നമ്മൾ ബ്രീഡിങ് കുട്ടികളെ നല്ലോണം തിന്നുന്ന ഒരു ഐറ്റമാണ്. അപ്പം നമ്മൾ അത്യാവശ്യം കെയർ ചെയ്തിട്ട്.
ഓ ആ ശരിയാ, ഗപ്പീസ് അങ്ങനെയൊക്കെ ഒരു പ്രശ്നമുണ്ടല്ലോ.
ആ
ഇതിന്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്.
ഇത് ഇരുന്നൂറ് രൂപ വരുന്നു.
അപ്പോൾ നമ്മളെ ആ ഓ നോർമൽ നമ്മൾ കുറച്ച് വെറൈറ്റീസിനെ കണ്ടു കഴിഞ്ഞു.
പിന്നെ നോർമൽ റെഡ് നമ്മളെ കയ്യിലുണ്ട്, അത് നൂറ്റൻപത് രൂപ വരുന്നുള്ളൂ.
നമ്മൾ അടുത്തത് കാണാൻ പോണത് കുറച്ചൊരു എന്താ പറയുക, കുറച്ചൊരു കനമുള്ള ഒരു വെറൈറ്റി അല്ലേ?
ആ അതെ.
അത്യാവശ്യം എന്താ പറയുക, ഒരു പ്രീമിയം ലുക്കൊക്കെ വരുന്ന അങ്ങനത്തെ ഒരു ടൈപ്പ് അല്ലേ?
ഇതിപ്പോ മാർ ആ ഇതിപ്പോ മാർക്കറ്റിൽ പുതിയതായിട്ട് വന്ന വെറൈറ്റിയാണ്.
ആണല്ലേ?
ഇത് പ്ലാറ്റിനം വൈറ്റ് ഡംബോയർ എന്ന് പറയും. നമുക്ക് ഓൾറെഡി പ്ലാറ്റിനം റെഡിന്റെ ഡംബോയർ ഉണ്ട്, ചില്ലി മൊസൈക്ക് ഡംബോയർ. അതേമാതിരി മാർക്കറ്റിൽ തന്നെ അത്യാവശ്യം നല്ല എൻക്വയറി ഉള്ള ഒരു ഐറ്റമാണിത് പ്ലാറ്റ്.
പക്ഷെ നല്ല രസമാണല്ലേ കാണാനോ? കാരണം വെച്ചാല്
ആ നല്ല ഡംബോയറും വരുന്നുണ്ട്.
അത് ശരി. എന്താ വെച്ചാല് ഓ അങ്ങനെയല്ലേ വരുന്നത്?
ഹാഫ് ഹാഫ് മൂൺ ടൈലാണ് വരുന്നത്.
ഫുള്ള് അങ്ങനത്തെ ടൈപ്പ് ഒന്നുമല്ല, ഹാഫ് മൂൺ തന്നെയാണ്. നല്ല രസമാണല്ലോ അവരെ.
ആ ആ ബ്ലൂ ആണ്, ബ്ലൂ ആണ്.
ബ്ലൂ ബ്ലൂ അല്ലേ? കളർ ബ്ലൂ അല്ലേ?
ഇയർ ഇയർ ബ്ലൂ കളറാണ് വരുന്നത്.
ബ്ലൂ ഓക്കെ. മറ്റേത് വൈറ്റ്.
ആ വൈറ്റിൽ ഇതിപ്പം ഇന്ത്യയിൽ തന്നെ ഫസ്റ്റ് ടൈമാണ് നമ്മളാണ് ആദ്യമായിട്ട് എടുത്തത്.
അത് ശരി, അത് ശരി. ഇതിന് എങ്ങനെയാ റേറ്റ് വരുന്നത്? എങ്ങനെയാ?
ഇത് തുടക്കത്തിൽ അത്യാവശ്യം റേറ്റിനാണ് നമ്മൾ കൊടുത്തിരുന്നത്, ആയിരത്തഞ്ഞൂറ് ആ റേഞ്ചിലൊക്കെയാണ് കൊടുത്തിരുന്നത്. ഇപ്പോൾ അത് നമുക്ക് അപ്പോൾ നമുക്ക് കയ്യിൽ എത്തിയിട്ടൊരു അഞ്ചാറ് മാസമായി.
ഓ അത്രയും വലിയ ഓ
നമ്മൾ കൊടുക്കുന്ന അറുന്നൂറ് രൂപയ്ക്കാണ്.
ഓ പെയറിന് അറുന്നൂറ് രൂപയ്ക്കാണ് ഇപ്പോൾ കൊടുക്കുന്നത്.
ആ അറുന്നൂറ് രൂപയ്ക്ക്.
ഇത് കൊടുക്കാനൊക്കെ ഇപ്പോൾ അവൈലബിൾ ഇല്ലേ?
ആ ഉണ്ട്, നമ്മളെ സാധനം നമ്മളെ
ഇതേ അതായത് ഇത് മൂന്ന് മാസം ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ മൂന്ന്
ആ അത് രണ്ടര മാസം കഴിഞ്ഞിട്ടേ ഉള്ളൂ, ഒരു മൂന്ന് മാസം ആവണേ ഉള്ളൂ.
ബ്രീഡിങ്ങിൻ്റെ ഏകദേശം സ്റ്റേജ് എത്താനായിട്ടുണ്ട് അല്ലേ?
ആ ബ്രീഡിങ് സൈസ് നമ്മുടെ അടുത്ത് കൊടുക്കാനുണ്ട്.
കൊടുക്കാനുണ്ട് അല്ലേ? നമുക്ക് അടുത്ത വെറൈറ്റിനെ പരിചയപ്പെടാം. ഇത് ഏത് വെറൈറ്റി ആയിരുന്നു?
ഇത് റെഡ് ലേസ് എന്ന് പറഞ്ഞ വെറൈറ്റി ആണ്.
ഓ
ഇത് ബോഡീൻ്റെ മുകളിൽ കണ്ണു നോക്കിയാൽ കാണാൻ നല്ല പ്രിന്റ് വരുന്ന വെറൈറ്റിയാണ്.
പക്ഷെ നല്ല രസമാണ് കാണാൻ.
ആ ആ ടെയിലും നല്ല ടെയിൽ വരുന്ന വെറൈറ്റിയാണ്.
ഒരു മറ്റേ എന്താ പറയുക, സ്നേക്കിൻ്റെ ഒക്കെ അതെ ഓ, ഇതും അത്യാവശ്യം നല്ല എന്താ പറയുക ടെയിലും കാര്യങ്ങളും.
ആ അതേപോലുള്ളൊരു ലേസ് പാറ്റേൺ ആണ് വരിക. ആ, ഇത് അത്യാവശ്യം നല്ല ടൈൽ ഗ്രോത്തും തുടക്കക്കാരൊക്കെ ചെയ്യാൻ പറ്റിയൊരു വെറൈറ്റിയാണ്. അത്യാവശ്യം നല്ല കുഞ്ഞുങ്ങളെയും കിട്ടും.
അത് ശരി. ഇതിനെന്താ റേറ്റ് വരുന്നത്?
ഇത് വൺ ഫിഫ്റ്റി വരുന്നുള്ളൂ.
നമ്മളിപ്പോൾ കാണുന്ന റേറ്റ് വരുന്നത് ശരിക്കും?
ഇത് ഫുൾ ഗോൾഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്.
അത് ശരി. നല്ല എന്താ പറയുക,
ആ, നല്ല ഗോൾഡൻ കളറിൽ വരും ഫീമെയിലും ഫീമെയിലും. ഇതിപ്പോൾ പുതിയ ലൈനാണ് ഗോൾഡിൻ്റെ തന്നെ.
അത് ശരി.
ഇത് കുറ പണ്ടൊക്കെ പറഞ്ഞാൽ നമുക്ക് ഫീമെയിലിന് ആ ഗോൾഡൻ കളർ കയറി വരുമല്ലേ ഇനി.
ആ,
ഇത് ഈ ലൈനിൽ വന്നിട്ട് മെയിലിനും ഫീമെയിലിനും ഗോൾഡൻ കളർ കയറി വരും.
അത്യാവശ്യം നല്ല ഗോൾഡൻ കളറൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അത്യാവശ്യം മാർക്കറ്റും ഉണ്ട് അല്ലേ?
ആ, അത്യാവശ്യം ഇയറും വരുന്നുണ്ട് എല്ലാത്തിനും. ആ, നല്ല മാർക്കറ്റുള്ള ഐറ്റാണ്.
അത് ശരി.
ഇരുന്നൂറ് രൂപയാണ് വരുന്നത്. ഇത് നമുക്ക് പഴയ ലൈനും ഉണ്ട്, അത് നമുക്ക് പേരിന് നൂറ്റി അൻപതും.
ഇതിന് പേരിന് ഇരുന്നൂറ്. പഴയ ലൈൻ, ഇതിപ്പോൾ പുതിയ ലൈൻ ആയതുകൊണ്ടാണ് ഈ റേറ്റ് വരുന്നത് അല്ലേ?
ആ, ഇത് പുതിയ ലൈന്. ഇതെന്ന് പറഞ്ഞാൽ ഫീമെയിലിന് ആ കളർ കയറി വരുന്ന ലൈനാണ്. അപ്പം നമ്മൾ പുതിയ എടുത്ത ആ ഫീമെയിലിന് ഇത്ര കളർ വരില്ല, എന്നാലും അത്യാവശ്യം കളർ ഉണ്ടാവും.
ഓ, മറ്റേ ഫീമെയിലിന് ആ കളർ വരുന്നില്ല. ശരി ശരി, Okay okay. അപ്പോൾ നമ്മൾ ഏകദേശം പത്തോളം പത്ത് പന്ന് പതിനൊന്നോളം വെറൈറ്റി നമ്മൾ കണ്ടു. അതിലും കൂടുതൽ ഇവിടെ വെറൈറ്റീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എന്താ വെച്ചാൽ അത് മുഴുവനായിട്ട് കണ്ട് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. നിങ്ങൾ വേണ്ടവരുണ്ടെങ്കിൽ ഒന്നെങ്കിൽ വിളിച്ച് ചോദിച്ചിട്ട് ഇവിടേക്ക് വരിക. പിന്നെ അതേമാതിരി തന്നെ എന്താ പറയുക, വീഡിയോസ് ഏത് വേറെ ഏതെങ്കിലും വെറൈറ്റി ഉണ്ടെങ്കിൽ നമുക്ക്
ആ, നമുക്ക് വാട്സപ്പിൽ നമുക്ക് ചോദിച്ചു കഴിഞ്ഞാൽ വാട്സപ്പിൽ നമുക്ക് സെൻഡ് ചെയ്ത് കൊടുക്കാം.
വാട്സപ്പിൽ ഇതാക്കിയത്. പിന്നെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഗപ്പി കൂടാതെ തന്നെ ഇപ്പം ഇവിടെ ബ്രീഡിങ്, അതായത് സെയിൽ ചെയ്യാനുള്ള ആ ഒരു ഇതില്ലെങ്കിൽ കൂടി അടുത്ത കുറച്ച് കാലം കഴിഞ്ഞാൽ ചിലപ്പോൾ അല്ലേ ക്രാഫിഷൊക്കെ
ആ, ഇപ്പം കുട്ടികളായി കിടക്കുന്നുണ്ട്. നമുക്കൊരു എന്തായാലും ഒരു ഒന്നര മാസം കൊണ്ട് നമുക്ക് സെയിലുണ്ടാവും.
ഒന്നര മാസം കൊണ്ട് നമുക്ക് ക്രാഫിഷും ഇവിടെ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ അതിൻ്റെ എന്താ പറയുക, നമുക്ക് ആ ഒരു റൂട്ട് സ്റ്റോക്കും കുറച്ച് മക്കളെ ഒന്ന് കാണാം. പിന്നെ അല്ലറ ചില്ലറ കുറച്ച് കാര്യങ്ങളും അതൊക്കെ തന്നെ കണ്ടിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇവിടുന്ന് പിരിയാം. കമ്മിങ് ബാക്ക്. ഇപ്പോഴല്ല കഴിഞ്ഞേ ഏ നമ്മൾ പറഞ്ഞ
ആ, ഇതാണ് ക്രേ ഫിഷ് അറിയുന്നത്.
ആ
ഇത് ഈ ഞണ്ടിൻ്റെ മാതിരിയുള്ള കാലുകളായിരിക്കും ഇതിന്, പിന്നെ ചെമ്മീൻ്റെ മാതിരിയുള്ള ബോഡിയും. അതാണ് ക്രാബ് ഫിഷ് എന്ന് പറയുന്നത്.
കടിക്കൂലേ?
ആ, അത് നല്ല കടി അടിക്കും.
ചെമ്മീൻ്റെ മാതിരി തന്നെ ഇറുക്കാല് കാര്യങ്ങളൊക്കെ ഉള്ള ടൈപ്പ് തന്നെയല്ലേ.
ആ,
ഇതേതാ മെയിലാണോ ഫീമെയിലാണോ?
ഇത് മെയിലാണ്. മെയിലിനായിരിക്കും ഇത്ര നീണ്ട കാലുകൾ ഉണ്ടായിരിക്കുക.
ഓ, ഫീമെയിലിന് അത്ര ഉണ്ടാവില്ല.
ഫീമെയിലിന് കാല് ഷോർട്ടായിരിക്കും. പിന്നെ ഇതിൻ്റെ വയറിൻ്റെ അടിയിൽ രണ്ട് കാലുകൾ പോലെ ഉണ്ടാവും മെയിലിന്.
ഓ, അത് ശരി,
ഫീമെയിലിനാണെങ്കിൽ ഒരു ഡോട്ട് മാത്രമേ ഉണ്ടാവുള്ളൂ.
അത് ശരി. ഇത് വെള്ളത്തിലും അല്ലാതെ നിൽക്കൂ.
ആ, ഇത് അല്ലാണ്ട് അധികം നേരം നിൽക്കൂല, എന്നാലും ഇങ്ങനെ.
ആ, അല്ല അങ്ങനെയല്ല ഞാൻ ചോദിക്കുന്നത്.
ആ
കാരണം വെച്ചാൽ ഇപ്പം ചിലതൊക്കെ ഉണ്ടല്ലോ, ചെമ്മീനൊക്കെ ഉണ്ടല്ലോ, അതേപോലെ തന്നെ ഞണ്ടൊക്കെ കുറച്ച് നിൽക്കുന്ന മാതിരി തന്നെ.
ആ അല്ല, ഇത് ആ കൊ- അങ്ങനെ ജീവിക്കൂല എന്നാലും.
ഇത് ഫുള്ള് റെഡ് തന്നെയാണോ കളർ? വേറെ കളറുണ്ടോ?
ആ, ഇതിന്റെ ഓറഞ്ച്, പിന്നെ നമ്മളെ അടുത്ത് ഇപ്പൊ ഇതിന്റെ റെഡും ബ്ലൂവും മാത്രമേ ഉള്ളൂ.
അത് ശരി, അത് ശരി. അത് ബ്രീഡായത്.
ആ, റെഡ്. ആ, ബ്രീഡായത്.
ഇതിന് ഫുഡ്
ഫുഡ് കൊടുക്കുന്ന പറഞ്ഞാൽ ഗപ്പി കൊടുക്കുന്ന എല്ലാ ഫുഡും നമുക്ക് ആ, ക- താ- ആ, താഴേക്ക് വീഴുന്ന ടൈപ്പ് ഫുഡ് കൊടുക്കുക.
എല്ലാം കൊടുക്കില്ലേ? അത് കഴിച്ചോളൂ.
പിന്നെ ചീരേൻ്റെ ഇല, ക്യാരറ്റ്, ബീട്രൂട്ട്.
അത് ശരി. മെയിൻ്റനൻസ് എങ്ങനെയാ?
കുഴപ്പമില്ല. അത്യാവശ്യം വാട്ടർ ചേഞ്ച് മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ, വാട്ടർ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ കുഴ- ആ, ഗപ്പീടെ നമ്മളിപ്പോൾ ഗപ്പീൻ്റെ കൂടെയാണ് ഇടുന്നത്, കുഴപ്പമൊന്നുമില്ല.
എന്തിൻ്റെ കൂടെ ഇടാൻ പറ്റൂലേ? കുഴപ്പമൊന്നുമില്ലല്ലേ? മാതിരി തന്നെയല്ലേ?
ഉം. ഇതാ ഇത് ഇതാണ്.
അന്ന് കൊടുക്കും. ഇത് ക്രാഫിഷിൻ്റെ മക്കളല്ലേ?
ആ, ഇത് നമ്മളെ ഓറഞ്ചിന്റെ മക്കളാണ്.
അത് ശരി. നമ്മളെ സ്ട്രിമ്പിൻ്റെ മാതിരി തന്നെ കണ്ടു കഴിഞ്ഞാൽ.
ആ, ചെറുപ്പത്തിൽ ഏകദേശം അതേപോലെയാണ് ഉണ്ടാവുക.
അത് ശരി. പെട്ടെന്ന് കാണുമ്പോൾ സ്ട്രിമ്പ് തന്നെ.
ആ, ഇത് അത്യാവശ്യം നമുക്ക് നല്ല കൗണ്ട് കിട്ടിക്കുന്നത് ഈ ബാച്ചിൽ.
അത് ശരി. എത്ര എത്ര കണ്ടിട്ടുണ്ട് ഏകദേശം?
ഇത് ഏകദേശം നൂറിന് മുകളിൽ കുഞ്ഞുങ്ങളെ കിട്ടിയാണ്.
അത് ശരി. പിന്നെ അവർക്ക് എങ്ങനെയാ ഫുഡ്? ചെറുപ്പത്തിൽ എങ്ങനെയാ ഫുഡൊക്കെ?
ഇവർക്ക് നമ്മൾ ഇതാ ഇതേമാതിരി ഇല ഇട്ട് കൊടുക്കും.
ആ, അത് കഴിച്ചു.
ആ, ആ ഇല കഴിക്കും. പിന്നെ നമ്മൾ ചെറിയ സൈസ് പെല്ലറ്റ് ഫീഡും കൊടുക്കും.
ഭയങ്കര എക്സ്പെൻസ് ഒന്നുമല്ലല്ലേ?
ഇല്ല ഇല്ല, എക്സ്പെൻസ് ഒന്നും.
എന്താ വെച്ചാൽ മറ്റേതൊക്കെ ആവുന്ന സമയത്ത് നമുക്ക് എന്താ വെച്ചാൽ ആർട്ടീമിയ കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടി വരില്ലേ?
ആ, നമുക്ക് വളർത്തിയെടുക്കാൻ സുഖമാണ്.
എളുപ്പമല്ലേ? ഇത് ക്രാഫിഷിൻ്റെ മറ്റൊരു വെറൈറ്റി അല്ലേ?
ആ, അത് നമുക്ക് ബ്ലൂ
അതൊക്കെ ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. ആ ഫ്ലാഷ് ഇട്ട് വെറൈറ്റി അല്ലേ?
ആ അത് നമ്മളെ ബ്ലൂ ക്രാഫിഷ് ആണ്.
അത് ശരി.
ഇത് ഏകദേശം രണ്ടിഞ്ച് സൈസ് ആയിട്ടേ ഉള്ളൂ. ഇതിനി നല്ലോണം സൈസ് ആവേണ്ടി.
നമ്മളിപ്പോൾ കണ്ട ആ ഒരു സൈസ് തന്നെ ആവുമോ?
ഇല്ല ഇല്ല, ആ സൈസ് ആ സൈസ് ആവും.
ആ സൈസ് ആവും അല്ലേ?
ഇതെന്താ പറഞ്ഞാൽ ഇപ്പോൾ കളറൊക്കെ വെച്ച് വരുന്നേ ഉള്ളൂ. ആ ബ്ലൂ കളർ മര്യാദയ്ക്ക് ഫില്ലായി വരുന്നേ ഉള്ളൂ. ഈ
ഓക്കെ. നമുക്ക് ഇതിലെ ഈ ഒരു ഈ ഒരു ഇത് വളർത്തുന്ന സമയത്ത് നമുക്ക് പ്ലാന്റഡ് അക്വേറിയത്തിൽ വളർത്താൻ പറ്റുമോ?
പ്ലാന്റഡ് അക്വേറിയത്തിൽ വളർത്തുന്നതിന് കുഴപ്പമില്ല, പക്ഷെ പ്ലാന്റുകൾ ഇത് നല്ലോണം തിന്നും.
ഇതൊന്നുമില്ലേ? അപ്പം നമുക്കത് അത്രത്തോളം അത്
അതാണ് പ്രശ്നം. ആ, അത് അത് ഒരു ഇതല്ല, എഫക്റ്റ എഫക്റ്റബിൾ അല്ല.
പെട്ടെന്ന് എന്താ എത്രയും എമൗണ്ടൊക്കെ കൊടുത്ത് നമ്മളിപ്പോൾ ഈ ജാവ മോസ് പോലുള്ള മോസൊക്കെ വെച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്കത് ഉപയോഗിക്കാനുള്ള ഓപ്ഷൻ വരുന്നില്ലേ?
ആ ആ, അത് അതൊക്കെ ഐറ്റങ്ങൾ തിന്നും.
കഴിക്കും. അതാണ് മെയിനായിട്ടുള്ള അവരെ ഭക്ഷണം അല്ലേ?
ആ, അതെ അതെ അതെ.
ഇത് ഇത് മെയിലും ഫീമെയിലും അതിലും അങ്ങനെ മനസ്സിലാവും അത്?
ആ, ഇതിപ്പോ ഇതിൽ കണ്ടാൽ നമുക്ക് മനസ്സിലായി, ഇത് ചെറിയ കാലുകളാണ് വരുന്നത്, ഇത് കുറച്ച് ലോങ് കാലാണ്.
ഓ ആ, കുറച്ച് മനസ്സിലാവും. അപ്പം മെയിലും ഫീമെയിലും ആണല്ലേ?
അപ്പൊ ഇത് ഇത് മെയിലും ഇത് ഫീമെയിലും ആയിരിക്കും.
Okay okay okay.
സെയിലായിട്ടുണ്ട്. ആ, ഉണ്ട് ഉണ്ട്.
കൊടുക്കാനുണ്ട് അല്ലേ?
അത്യാവശ്യം.
ഇതിപ്പോൾ എങ്ങനെയാ പെയർ റേറ്റ് വരുന്നത് എങ്ങനെയാ?
ഇത് നമുക്ക് ഈ സൈസ് ആകുമ്പോൾ പീസിന് നൂറ് രൂപ വരിക, രണ്ട് ഇഞ്ച് സൈസിന്.
ഇതിന് നൂറ് രൂപ. ഇതിന് നൂറ് രൂപ എന്ന് പറയുമ്പോൾ പെയറിന് ഇരുന്നൂറ് രൂപ.
ആ, പെയർ ഇരുന്നൂറ് രൂപ.
അപ്പോൾ ഈ സൈസ് നമുക്ക് ഇപ്പം ഇപ്പം അവൈലബിൾ ആണ് അല്ലേ?
ആ, ഇപ്പോൾ അവൈലബിൾ ആണ്.
ഓക്കെ. നമുക്ക് പ്ലാന്റഡ് ആയിട്ടുള്ളതിൽ വളർത്താൻ പറ്റില്ല.
ഇല്ല, അത് പറ്റില്ല.
മറ്റേതൊക്കെ നമുക്ക് വേണമെങ്കിൽ അല്ലാതെ ഏതെങ്കിലും സ്ഥലത്തിട്ട്.
പ്ലാന്റുകൾ ഉള്ള അക്വേറിയത്തിൽ അങ്ങനത്തെ നമ്മൾ ഫീഡ് കൊടുക്കുന്ന പ്ലാന്റുകൾ കൊടുത്താൽ മതി.
ഓക്കെ. അല്ലാത്ത ഓക്സ്റ്റൈലൊക്കെ നല്ല
ആ, ഫോക്സ് സ്റ്റൈല്, അതേമാതിരി ഗപ്പി, ആ ഗപ്പി ഗ്രാസ്, അതൊക്കെ ഇത് നല്ലോണം കഴിച്ചോളും.
നല്ലോണം കഴിച്ചു നമ്മൾ അത്യാവശ്യം ഗ്രോത്തും ഉണ്ടാവും അല്ലേ?
ആ, അതെ അതെ.
ഓക്കെ, ശരി. നമ്മൾ ഫാമിൻ്റെ ഒരു വിധത്തിൽപ്പെട്ട എല്ലാ വിശേഷങ്ങളും നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. എല്ലാ കാര്യങ്ങളും എല്ലാ അത്യാവശ്യം എന്താ പറയുക കാണേണ്ട കുറേ ഫിഷസും ഒക്കെ നമ്മൾ കാണിച്ചു കഴിഞ്ഞു. അതിലും കൂടുതൽ വെറൈറ്റി ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിലെന്തൊക്കെ വെറൈറ്റി ഏതൊക്കെയാണെന്നുള്ളതൊക്കെ ഞാൻ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ നിങ്ങൾ വിളിക്കുക. നിങ്ങൾക്ക് വേണ്ട വെറൈറ്റി ഏതാണെന്നുള്ളത് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ജസ്റ്റ് ഫോട്ടോ അയച്ചു കൊടുക്കുക. ഫോട്ടോ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ വെറൈറ്റി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് കളക്ട് ചെയ്യാം. ഓൾറെഡി സ്ഥലവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു കഴിഞ്ഞു. അപ്പം അതിനെന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നമുക്ക് വിളിച്ചാൽ സനലേട്ടനെ വിളിച്ചാൽ മതി, സനലേട്ടൻ പറഞ്ഞുതരും. അപ്പം എന്തായാലും വീഡിയോ നിങ്ങൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൊടുക്കുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബായ്.